സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ ചവറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സംഘപരിവാർ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കുന്നെന്നാരോപിച്ചതായിരുന്നു മാർച്ച്. ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ചവറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. ചവറ പോലീസ് സ്റ്റേഷൻ എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ ഗുണ്ടാ താവളങ്ങളാക്കിയെന്നും സംഘപരിവാർ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കിയെന്നും സംഘവിവിധ ക്ഷേത്ര സംഘടനകൾ കൊടുക്കുന്ന പരാതികളിൽ തെളിവുണ്ടായിട്ടും കേസെടുക്കുന്നില്ലെന്നും ആരോപിച്ചാണ് ചവറയിലെ സംഘപരിവാർ പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. നല്ലെഴുത്തുമുക്കിൽ നിന്നും ആരംഭിച്ച മാർച്ച് സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന യോഗം ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ചവറ പോലീസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ തലയിൽ വെച്ചിരിക്കുന്ന അശോക ചക്രം വലിച്ചിരിക്കുന്ന തൊപ്പിയും നിങ്ങളുടെ കോട്ടിൽ വെച്ചിരിക്കുന്ന സ്റ്റാറും നിങ്ങളിട്ടിരിക്കുന്ന യൂണിഫോമും നിങ്ങൾ മാസം മാസം എണ്ണി വാങ്ങുന്ന ശമ്പളവും ഒക്കെ തരുന്നത് ഈ ചവറയിലെ എസ്ഡിപിഐ കാരണം, പോപ്പുലർ ഫ്രണ്ട് കാരണം, അതോടൊപ്പം തന്നെ ആഭാസന്മാരായിട്ടുള്ള എസ്എഫ്ഐക്കാരുമല്ല എന്ന് ഇവിടത്തെ മാന്യതയും അതോടൊപ്പം തന്നെ അന്തസ്സുമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. 30-ഓളം പ്രവർത്തകർ, ഒരു മെലിഞ്ഞ ഒരു പാവപ്പെട്ട പയ്യൻ, അവിടുത്തെ വിദ്യാർത്ഥികളുടെ ഹൃദയം കവർന്ന ഒരു പൊതുപ്രവർത്തകൻ, ആ പൊതുപ്രവർത്തകരെ വളഞ്ഞിട്ട് കല്ലിനിടിക്കുമ്പോൾ, ആ പൊതുപ്രവർത്തകരെ വളഞ്ഞിട്ട് ചവിട്ടുമ്പോൾ ഞങ്ങൾ ആരുടെ മുമ്പിലാണ് പോലീസ് നീതിക്ക് വേണ്ടി പോകേണ്ടത്? ഞങ്ങൾ ആരുടെ മുമ്പിലാണ് നീതിക്ക് വേണ്ടി പോകേണ്ടത്?
ജി ജയറാം, എബിവിപി സംസ്ഥാന സെക്രട്ടറി ഈശ്വർ പ്രസാദ്, എസ് പ്രശാന്ത്, വെറ്റമുക്ക് സോമൻ, എം എസ് ശ്രീകുമാർ, തേവലക്കര ജയൻ, മാമ്പുഴ ശ്രീകുമാർ, എസ് കണ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
മുമ്പെങ്ങും ഇല്ലാത്തവണ്ണം ആ കോളേജിനെ ഇപ്പോൾ പാർട്ടി ഓഫീസാക്കി, എസ്എഫ്ഐയുടെ ഏരിയ കമ്മിറ്റി ഓഫീസ് എന്നുള്ള നിലയിലേക്ക് അവർ മാറ്റിയിരിക്കുകയാണ്. അതിനൊത്തു നിൽക്കുകയാണ് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ മുഴുവൻ. ഒരു യൂണിവേഴ്സിറ്റി കോളേജ് എങ്ങനെയാണോ തിരുവനന്തപുരത്ത് മറ്റുള്ള പ്രതിപക്ഷ സംഘടനകളെല്ലാം ബാൻ ചെയ്തുകൊണ്ട് അവരങ്ങനെ അക്രമം കാണിച്ച് നിലനിൽക്കുന്നത്, അത് മാതി ചവറ കോളേജിനെ ഇവര് എസ്എഫ്ഐയും അതിനൊത്തു നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് ആ നിലയിലാക്കിയെടുത്തിരിക്കുകയാണ്. ഒരൊറ്റ വിദ്യാർത്ഥി സംഘടനകൾക്ക് എസ്എഫ്ഐ അല്ലാതെ അവിടെ പ്രവർത്തിക്കാൻ അനുവാദമില്ല. അങ്ങനെ പ്രവർത്തിക്കുന്നവരെ അവർ മർദ്ദിക്കും.
എസ് മന്മഥൻ, തേവലക്കര രാജീവ്, പരിമണമപ്പു, രാമചന്ദ്രൻ പിള്ള, ആർ മുരളീധരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.